ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഏറെ സന്തോഷത്തോടും ഏറെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടും കൂടിയാണ് ഈ വേളയിൽ നിങ്ങളോട് സംസാരിക്കുക. ദൈവത്തിൻ്റെ അനന്തമായ കരുണയിൽ, വാത്സല്യത്തിൽ നമ്മുടെ സഭാപിതാവായ ദൈവദാസൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് തിരുമനസിനെ സാർവത്രിക തിരുസഭയിൽ ധന്യൻ എന്ന പദവി നൽകി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി കൽപ്പിച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്ന് വൈകുന്നേരം ലഭിച്ച ഈ വിവരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങളോട് ഈ സന്തോഷ വാർത്ത അറിയിക്കുക. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചും മലങ്കര സഭയെ പൊതുവായി സംബന്ധിച്ചും കത്തോലിക്ക തിരുസഭയിൽ ധന്യൻ പദവിയിൽ എത്തുന്ന ആദ്യത്തെ വ്യക്തിയാണ് മാർ ഇവാനിയോസ് തിരുമേനി. ദൈവം കനിഞ്ഞു നൽകിയ ഈ അനുഗ്രഹത്തിനായി അവിടുത്തോട് നന്ദി പറയുന്നു, അവിടുത്തേക്ക് മഹത്വം അർപ്പിക്കുന്നു. നമ്മെ സംബന്ധിച്ച് ഏറെ സന്തോഷത്തോടെ നാം കാത്തിരുന്ന ഒരു പ്രഖ്യാപനമാണിത്. പരിശുദ്ധ സിംഹാസനം എക്കാലത്തും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയോട്, സഭയുടെ നിർദ്ദേശങ്ങളോട്, സഭയുടെ ആവശ്യങ്ങളോട് അനുഭാവപൂർണമായ ഔദാര്യത്തോടെയുള്ള സമീപനമാണ് എന്നും പുലർത്തിയിട്ടുള്ളത്. നമ്മുടെ പുണ്യപിതാവായ ദൈവദാസൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ വിശുദ്ധ പദവിയിലേക്കുള്ള നാമകരണ നടപടികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആരംഭിച്ച് എൻ്റെ അനുഗ്രഹീതനായ മുൻഗാമി സിറിൽ ബസേലിയോസ് ബാവാ തിരുമേനി അതിന് നേതൃത്വം നൽകി.
ദൈവദാസനായി ഈ പുണ്യപിതാവിനെ പ്രഖ്യാപിക്കുവാനുള്ള അനുഗ്രഹവും ഭാഗ്യവും ബലഹീനനായ എനിക്ക് സ്വർഗം നൽകി. നാം രൂപതാ തലത്തിൽ നടത്തേണ്ടുന്ന പ്രാഥമികമായ പഠനത്തിൻ്റെയും അന്വേഷണത്തിൻ്റെയും എല്ലാം റിപ്പോർട്ടുകൾ ഒരു ലക്ഷത്തോളം വരുന്ന പേജുകൾ നിറഞ്ഞു നിൽക്കുന്ന ആ വലിയ സമാഹാരം നാം തിരുസിംഹാസനത്തിൽ എത്തിക്കുകയും അന്ന് മുതൽ ഇന്നോളം നടത്തിയ പഠനത്തിൻ്റെയും ആലോചനയുടെയും നിരീക്ഷണങ്ങളുടെയും പ്രാർത്ഥനയുടെയും എല്ലാം ഫലമായി ധന്യൻ എന്ന പദവിയിൽ പ്രഖ്യാപിക്കപ്പെടുന്നതിന് ദൈവദാസൻ മാർ ഇവാനിയോസ് തിരുമേനി യോഗ്യൻ എന്ന് നാമകരണ നടപടികൾക്കായുള്ള തിരുസംഘത്തിൻ്റെ ഏകകണ്ഠമായ തീരുമാനം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയെ അറിയിക്കുകയും പരിശുദ്ധ പിതാവ് ഇന്ന് അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുവാൻ കൽപ്പന നൽകുകയും ചെയ്തതിലാണ് ഈ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നത്. കൃതജ്ഞതാ ബലി നമ്മുടെ സന്തോഷത്തിൻ്റെ, നമുക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിൻ്റെ നന്ദിയായി നാളെ വെള്ളി വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ സെൻറ്റ് മേരീസ് മേജർ ആർക്കി എപ്പാർക്കിയൽ കത്തീഡ്രലിൽ പട്ടത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും വന്യാപിതാവിൻ്റെ ഖബറിങ്കൽ ധൂപപ്രാർത്ഥന നടത്തുന്നതുമാണ്. സാധിക്കുന്ന എല്ലാ സഭാമക്കളെയും ദൈവവിശ്വാസികളെയും നാളത്തെ വിശുദ്ധ കുർബാനയിലേക്കും അനുസ്മരണ ശുശ്രൂഷയിലേക്കും ഞാൻ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവിതം അനുകരണീയമായ ക്രിസ്തീയ ജീവിതമാണെന്ന്, മാതൃകയാക്കാവുന്ന ജീവിത ശൈലിയാണെന്ന് പരിശുദ്ധ പിതാവ് തിരുസഭയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ധന്യമീ ജീവിതം എന്നത് പരിശുദ്ധ പിതാവ് ലോകസമക്ഷം നമ്മുടെ പിതാവിനെക്കുറിച്ച് പറയുകയാണ്.
ഇതിൽ പരം ഒരാനന്ദം നമുക്ക് പുനരൈക്യ ശതാബ്ദിയുടെ ഒരുക്കത്തിൻ്റെ ഈ നാളുകളിൽ വേറെ ഏതാണ് ലഭിക്കാനുള്ളത്? അവിടുത്തോട് നന്ദി പറയുന്നു, അവിടുത്തെ സ്തുതിക്കുന്നു. ചെറിയ അജഗണത്തിന് എപ്പോഴും വലിയ അനുഗ്രഹം നൽകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തിൻ്റെ പദ്ധതിയിൽ ഉറച്ച് ബോധ്യപ്പെടുന്നതിനുള്ള ഒരടയാളം കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ചോദിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും, മുട്ടുവീൻ നിങ്ങൾക്ക് തുറന്ന് കിട്ടും. വിശ്വാസയോഗ്യമായ ഈ വചനം വിശ്വസനീയമാണെന്ന് തിരിച്ചറിയുവാൻ സ്വർഗം നമ്മോട് വീണ്ടും പറയുന്നു. ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ധന്യൻ എന്ന പദവിയിലേക്കുള്ള ഈ പ്രയാണത്തിൽ നമ്മെ സഹായിച്ച എല്ലാവരെയും, പരിശുദ്ധ പിതാക്കന്മാരെയും നമ്മുടെ സഭയുടെ മേലധ്യക്ഷന്മാരെയും വിശുദ്ധ നാമകരണ നടപടികൾ തുടങ്ങിവെച്ച ഭാഗ്യസ്മരണാർഹനായ സിറിൽ ബസേലിയോസ് ബാവാ തിരുമേനിയെയും പ്രത്യേകമായി കൃതജ്ഞതയോടെ ഓർക്കുന്നു. ബഥനി ആശ്രമത്തിൻ്റെയും ബഥനി മഠത്തിൻ്റെയും സ്ഥാപകനാണ് മാർ ഇവാനിയോസ് തിരുമേനി. ഈ രണ്ട് സന്യാസ സമൂഹങ്ങളും നമ്മുടെ സഭയിൽ നിർവഹിക്കുന്ന വലിയ ശുശ്രൂഷകളെ കൃതജ്ഞതയോടെ ഇത്തരുണത്തിൽ ഞാൻ ഓർക്കുന്നു. മാർ ഇവാനിയോസ് പിതാവിൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടെയും ആഗ്രഹത്തോടെയുമാണ് മേരിമക്കൾ സന്യാസിനി സമൂഹം മലങ്കര സഭയിൽ സ്ഥാപിതമായത്. മേരിമക്കൾ സന്യാസിനിമാരുടെ സുവിശേഷ വളർച്ചയ്ക്കുള്ള സമർപ്പണത്തെ ഈ തരുണത്തിൽ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു. ഈ സഭയിലെ എൻ്റെ സഹ മെത്രാപ്പൊലീത്തമാർ, കാലം ചെയ്ത നമ്മുടെ വന്യ പിതാക്കന്മാർ, ബഹുമാനപ്പെട്ട വൈദികർ, ആശ്രമ അംഗങ്ങൾ, സന്യാസിനികൾ, ഈ സഭയ്ക്ക് ഇനിയും നേതൃത്വം നൽകുവാനുള്ള നമ്മളുടെ വൈദിക വിദ്യാർത്ഥികൾ, നമ്മുടെ സഭയുടെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, സഭാമക്കൾ ഏവരും സ്വദേശത്തും വിദേശത്തും മിഷൻ രാജ്യങ്ങളിലുമായി കഴിയുന്ന നമ്മുടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ, നമ്മുടെ സഭയെ എന്നും സ്നേഹിച്ച് കരുതിയിട്ടുള്ള നമ്മുടെ സഹോദരി സഭകൾ, കത്തോലിക്ക തിരുസഭയിലെ സിറോ മലബാർ സഭയും ലത്തീൻ സഭയും, നമ്മുടെ സഹോദരി സഭകൾ മലങ്കരയിലേത് എല്ലാ സഭാ സമൂഹങ്ങളും, നമ്മുടെ സഹോദരി സമുദായങ്ങളിലെ സ്നേഹിതരും കുടുംബാംഗങ്ങളും പൊതുസമൂഹം, അവരെല്ലാവരോടും ഇത്തരുണത്തിൽ ഞാൻ ഹൃദയപൂർവമായ സ്നേഹവും ആദരവും നന്ദിയും അറിയിക്കുന്നു. നമ്മുടെ സഭയെ ഇപ്രകാരം എല്ലാവരുടെയും ഒരു സഭയായി നിലനിർത്തുന്നതിൽ മേൽപ്പറഞ്ഞ എല്ലാ ഘടകങ്ങളിലെയും സ്നേഹവും കരുതലും നാം അനുഭവിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. മാർ ഇവാനിയോസ് എന്ന ധന്യ ജീവിതം എല്ലാ മനുഷ്യർക്കും പ്രചോദനമായി തിരുസഭയിൽ മുഴുവൻ, പൊതുസമൂഹത്തിൽ മുഴുവൻ പ്രചോദനമായി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനൽപമായ സന്തോഷത്തോടും വാക്കുകൾക്കുപരിയായ ആഹ്ലാദത്തോടും കൂടി ദൈവപരിപാലനയിൽ ഉറച്ച് ശരണപ്പെട്ട് നമുക്കൊരുമിച്ച് പറയാം, ധന്യനായ മാർ ഇവാനിയോസ് പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. God bless you all. ദൈവം നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ.